സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു മധുരക്കിഴങ്ങ് പനീർ സ്നാക്കാണ്. വളരെ ടേസ്റ്റിയാണ്, അതേസമയം ന്യൂട്രീഷ്യസുമാണ്. അതേസമയം വിതിൻ 10 മിനിറ്റ്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റാവുന്നു. പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കാം. അതുപോലെ പഴയ ചപ്പാത്തി ഉണ്ടെങ്കിൽ, തലേ ദിവസത്തെ ചപ്പാത്തിയോ രാവിലത്തെ ചപ്പാത്തിയോ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിന് വേണ്ട സാധനങ്ങൾ ഇതാ: മധുരക്കിഴങ്ങ് ചിരണ്ടി വെച്ചിരുന്നു, പനീർ വെച്ചിട്ടുണ്ട്, പനീർ കുറച്ചും കൂടി ഇടാം, ഉള്ളി, ഇഞ്ചി, പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ ഇത് ബട്ടർ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ സ്നാക്ക് ഉണ്ടാക്കേണ്ടത് പറയാം. ചപ്പാത്തി ഇതാ, റെഡിമെയ്ഡ് ചപ്പാത്തിയാണ്. ഇതാണ് റെഡിമെയ്ഡ് ചപ്പാത്തി കേട്ടോ. ഞാൻ റെഡിമെയ്ഡ് ചപ്പാത്തിയാണ് മേടിച്ചത്. ഇന്ന് ഞാൻ ചപ്പാത്തി പരത്താൻ പോണില്ല. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് വേണം ഇതിൻ്റെ സ്നാക്ക് ഉണ്ടാക്കാൻ. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇനി അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഈ ഉള്ളി ഇടാം കേട്ടോ. ഉള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെയാണ്. അപ്പോൾ ഉള്ളി ഇടാം. ഉള്ളി ഇട്ടിട്ട് അതിനൊന്ന് വഴറ്റാം. ഉള്ളി വഴറ്റിയിട്ട് വേണം നമുക്ക് ഇതൊക്കെ ചെയ്യാം. അപ്പോഴേക്ക് ഞാൻ പൊട്ടാറ്റവും പനീറും കൂടി ഞാൻ മിക്സ് ചെയ്തു കേട്ടോ. അത് ഈസിയാണ്, അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തത്. ഇനിയിപ്പോൾ ഇത് ഉള്ളി ഒന്ന് വഴറ്റി, ഇനി ഇതിൽ മല്ലിയുടെ ഇല, അതൊന്നും വഴറ്റൊന്നും വേണ്ട, അതെല്ലാം ഇതിൽ മിക്സ് ചെയ്തു. ഇനി ഇത്തിരി ഉപ്പിടണം. നമുക്ക് ഇത് അതിലിടാം കേട്ടോ. ഈ മിക്സ് നമുക്ക് അതിലിടാം. പനീർ, പച്ചമുളക്, ഇഞ്ചി എല്ലാം ഇട്ടു. പിന്നെ മധുരക്കിഴങ്ങ് അത് രണ്ടും. ഇനി അതുകൊണ്ടൊരു മിക്സ് ഉണ്ടാക്കണം. ഇതെല്ലാവർക്കും ഇഷ്ടമാവും. പച്ചമുളക് അധികം ഇടണ്ട, കുട്ടികൾക്കാവുമ്പോൾ. ഇത് അവിടെ ഇരുന്ന് പാകമായിട്ട് കേട്ടോ. കേട്ടോ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി കുറച്ച് ഒരു പൊടി ജീരകപ്പൊടി ഇട്ടു. പെപ്പർ പൗഡർ ഇടണം. പെപ്പർ പൗഡർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ചാട്ട് മസാല ഇടണം. പെപ്പർ പൗഡർ, പിന്നെ ചാട്ട് മസാല. ചാട്ട് മസാല അവിടെ ഇരിക്കട്ടെ. നല്ല ടേസ്റ്റുള്ള ഒരു മിക്സ് നമുക്ക് കിട്ടിയതാണ്. കുറച്ച് ചാട്ട് മസാല ഇടണം. ചാട്ട് മസാല ഇട്ടു. പിന്നെ അതിൽ കുറച്ച് ബട്ടറും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരു ലേശം ബട്ടർ, അതായത് കുട്ടികൾക്ക് ഇഷ്ടമല്ലേ ബട്ടർ, അത് കാരണം കൊണ്ടാണ് ഞാൻ ഒരു ലേശം ഇടുന്നത്. ബട്ടർ ഇടണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ, വെറുതെ കുറച്ച് ഇടുക മാത്രം. അതിനൊരു ടേസ്റ്റ് മാറ്റം കിട്ടും ബട്ടറാകുമ്പോൾ. ആ സ്നാക്കിന് ഒരു ടേസ്റ്റ് കിട്ടും, അത് മാത്രം. ഇപ്പോൾ സ്നാക്കിൻ്റെ മിക്സ് തയ്യാറായി കണ്ടോ.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള ആ മിക്സ് തയ്യാറായി. ഈ മിക്സ് ഉണ്ടാക്കണേൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ചേർക്കാം. ഗ്രീൻ പീസ് ചേർക്കാം, ഉരുളക്കിഴങ്ങ് ചേർക്കാം, പൊട്ടാറ്റോ ചേർക്കാം, സ്വീറ്റ് പൊട്ടാറ്റോ ചേർക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അത് ഇന്നതെന്ന് നിർബന്ധമില്ല, നമുക്ക് ആ ഫില്ലിങ് ഉണ്ടാക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി അതിൽ ഞാൻ കുറച്ച് സാധനങ്ങൾ കൂടി ഇടാൻ പോകണം. വരാനായി കസ്തൂരി മേത്തി ഒരു നുള്ളിടുക കേട്ടോ, അത്രേ ഉള്ളൂ, ഒരു നുള്ളു. ആ ടേസ്റ്റ് വരാൻ വേണ്ടി എല്ലാ നോർത്ത് ഇന്ത്യൻ പലഹാരങ്ങളിലും ഇത് കാണാം. പിന്നെ ഇത്തിരി ഗരം മസാല, നിർബന്ധമൊന്നുമില്ല, കുറച്ച് ഇട്ടോളൂ വേണമെങ്കിൽ, അതിനൊരു മണം വരും, അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് അതിനെ ഒന്നും കൂടെ മിക്സ് ചെയ്ത് വയ്ക്കുക. അപ്പം ഈ സാധനം കലായി. നല്ല മണം വരുന്നത് കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ മണം ശരിയായത്. ഇനി നമുക്ക് ഇതൊരു ബൗളിലാക്കിയാൽ ഇതൊന്ന് കോരി പാക്ക് ചെയ്യുക, പാക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഇതിൽ തന്നെ ഇരുന്നോട്ടെ, അത് നല്ലത്. റെഡിമെയ്ഡ് ചപ്പാത്തി ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അതിന് റെഡിമെയ്ഡ് ചപ്പാത്തി വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടംപോലെ ചപ്പാത്തി ഉണ്ടാക്കി നമുക്ക് ചെയ്യാവുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഞാനിന്ന് റെഡിമെയ്ഡ് ചപ്പാത്തി എടുത്തു മാത്രമല്ല, നമ്മുടെ വീട്ടിൽ വാങ്ങിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അത് വേസ്റ്റ് ആക്കണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സ്നാക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. രണ്ട് റൊട്ടി ചുട്ട് വയ്ക്കണം. സ്നാക്ക് നല്ല സ്വാദുണ്ട് കേട്ടോ. അല്ല, ഈ ഫില്ലിങ് ഇതിൽ ഈ ഫില്ലിങ് വെച്ചു കേട്ടോ. ഈ ചപ്പാത്തിയിൽ ഈ ഫില്ലിങ് വെച്ചു നമ്മൾ. ഇപ്പം എന്തൊക്കെയാണ് ഇതിൽ? പനീർ, മധുരക്കിഴങ്ങ്, ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഒക്കെ വഴറ്റി അതിൽ കസ്തൂരി മേത്തി ഇട്ടു. അതുപോലെ കുറച്ച് ഇത് എല്ലാം ഇട്ട് നല്ല ടേസ്റ്റാക്കി. ഇനി ഇതിനെ നോക്കൂ, ഇങ്ങനെ ഫോൾഡ് ചെയ്തു. ഇനി ഇങ്ങനെ ഇങ്ങനെ ഫോൾഡ് ചെയ്തു. എന്നിട്ട് ഇനി എന്ത് ചെയ്യണം വെച്ചാൽ ഇതിങ്ങനെ ഫോൾഡ് ചെയ്യുക. ഇതാ ഇങ്ങനെ ഫോൾഡ് ചെയ്തു. ഇനി ഇതിനെ ശരിക്കും ഫോൾഡ് ചെയ്തു കണ്ടോ, അങ്ങനെ ഫോൾഡ് ചെയ്തു. അപ്പോൾ ഇത് നോക്കൂ, ഒരു നല്ല സ്നാക്കായി. ഇനി ഇതിനെ എന്ത് ചെയ്യണം വെച്ചെങ്കിൽ ഇത്തിരി നെയ്യിൽ പൊരിച്ചെടുക്കണം കേട്ടോ. അത്രയാണ് നമുക്ക് ചുമതലയുള്ളൂ. അപ്പോൾ വളരെ ടേസ്റ്റി സ്നാക്ക് ചായക്ക് തയ്യാറായി. ഇതാ നോക്കൂ, നല്ലോണം നെയ്യ് പറ്റി. നെയ്യ് അല്ലെങ്കിൽ ഓയിലായാലും മതി. ഞാൻ ഇപ്പം നെയ്യാണ് പറ്റിയത്. അതിലിരുന്ന് കാലാവട്ടെ കേട്ടോ. അപ്പോൾ തട്ട് നല്ല ചൂടുണ്ട്. അതിലിരുന്ന് ക്രിസ്പി ആയിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഈ സ്നാക്സ് നല്ല സാധനമാണത്. ഇത് എന്നിട്ട് മുറിച്ച് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത്ര എണ്ണയെ വേണ്ടൂ, അധികം എണ്ണ നെയ്യൊന്നും വേണ്ട, കുറച്ച് എണ്ണ മതി. കുറച്ച് നെയ്യ് വരണം കേട്ടോ. നെയ്യ് വരുമ്പോൾ ടേസ്റ്റ് കൂടും, അതിന് വേണ്ടിയിട്ടാണ്.
വളരെ ഈസി ആയിട്ട് ചപ്പാത്തി ബാക്കിയുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇത് ശരിക്കും അമർത്തണം നമ്മൾ. ബാക്കി വന്ന ചപ്പാത്തി കൊണ്ട് ഉണ്ടാക്കിയ സ്നാക്കാണ്. എന്ത് ഭംഗിയാണ് നോക്കൂ, കണ്ടോ? സമോസ പോലെയാണ്. സമോസയെക്കാളും ഇരട്ടി സ്വാദും ഹെൽത്തിയുമാണ്. എണ്ണയുടെ ചിലവൊന്നുമില്ല. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എത്ര ഭംഗിയുണ്ട് നോക്കൂ, എത്ര ടേസ്റ്റ്. 4 മണിക്ക് കുട്ടികൾക്ക് ഇങ്ങനെയുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കൂ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.